അത് കുടുംബമാണ് സംഗതി ശരി, പക്ഷേ അവിടെ മഹറമിയത്തില്ല, അജ്നബിയത്താണ്. അപ്പൊ അങ്ങനെ എന്റെ എളാപ്പാന്റെ മകളെയോ മൂത്താപ്പാന്റെ മകളെയോ ജീവിതകാലത്ത് എനിക്ക് കാണാൻ പാടില്ലാത്തത് കൊണ്ട് മരിച്ചതിന് ശേഷവും തന്നെയാണ് വിധി. അപ്പൊ കുടുംബ ബന്ധം എന്നതിലുപരി മഹറമിയത്തുണ്ടാവണം. വിവാഹബന്ധം ഹറാമായ ആളുകളാണെങ്കിൽ നേരത്തെ കാണാൻ പറ്റും, അവർ മരിച്ചതിന് ശേഷവും പറ്റും. അയൽപ്പക്ക ബന്ധം അല്ലെങ്കിൽ കേവല ബന്ധം ഇതൊന്നും കാണുന്നതിന് ന്യായമല്ല.
പലപ്പോഴും നാട്ടിലൊരു പ്രമുഖനോ സാമൂഹ്യ പ്രവർത്തകനോ അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നാട്ടുകാർ സാധാരണഗതിയിൽ ഈ ഹർത്താൽ ആചരിക്കുക, അതേപോലെ രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ നാട്ടിലുള്ള പ്രമുഖരൊക്കെ കൂടിയിട്ട് ഒരു മീറ്റിംഗ് കൂടിയിട്ട് അനുശോചന യോഗം നടത്തുക.
അതെ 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 ആ അതെ അതെ
പിന്നെ നാട്ടിൽ പലപ്പോഴും റോഡുകളിൽ നെടുനീളെ ഈ കറുത്ത കൊടി ദുഃഖസൂചകമായി കുത്തുക.
അതെ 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 അതെ.
ഇതിന് ഇസ്ലാമികമായ മാനം എന്താണ്?
താങ്കളുടെ ചോദ്യം രണ്ട് വിഷയം ഉൾക്കൊള്ളുന്നുണ്ട്. അഥവാ ഒരാൾ മരിച്ചതിന്റെ പേരിൽ കട അടുപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നത് ഒട്ടും ശരിയല്ല. അതേസമയം രണ്ടാമത്തെ ഒരു ഭാഗം താങ്കൾ സൂചിപ്പിച്ചത് അനുശോചന യോഗങ്ങളാണ്. ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന്റെ ഗുണവശങ്ങൾ ജനങ്ങൾക്കിടയിൽ പറയുന്നതിന് വേണ്ടി, അദ്ദേഹത്തിനെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടി വിളിച്ചുകൂട്ടുന്ന യോഗം, ഒരുമിച്ച് കൂടുന്ന ആ പരിപാടി അനുശോചന യോഗം എന്ന് നമ്മൾ പറയും. അത് നല്ലതാണ്, ഇസ്ലാമികമായി സുന്നത്താണെന്ന് പറയാം. അഥവാ ഉദ്കുറു മഹാസിന മൗത്താക്കും, മരിച്ചവരുടെ ഗുണഗണങ്ങൾ, നല്ല കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങൾക്കിടയിൽ പറയണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ഉത്തരത്തിൽ ഞാൻ സൂചിപ്പിച്ചത്, ഒരു മയ്യത്തിന്റെ കുളിപ്പിക്കുന്ന ആൾ വല്ല ഗുണലക്ഷണങ്ങളും കണ്ടാൽ അത് ജനങ്ങൾക്കിടയിൽ പറയൽ ഉത്തമമാണ്.
Mayyit കുളിപ്പിക്കുന്നത് സെപ്പറേറ്റ് വേറൊരു കുളിയായിട്ട് ചെയ്യേണ്ടതുണ്ടോ?
ആവശ്യമുണ്ടോ എന്നാണ് ചോദ്യം. പ്രസക്തമായ ചോദ്യമാണ്. ഞാൻ നേരത്തെ എന്റെ വിഷയാവതരണത്തിൽ പറഞ്ഞു, Mayyit കുളിപ്പിക്കൽ നിർബന്ധമാണ്, വുളു സുന്നത്താണ്. പക്ഷെ സുന്നത്തായ വുളു സാധുവാകണമെങ്കിൽ നിയ്യത്ത് നിർബന്ധമാണെന്നും നിർബന്ധമായ കുളിക്ക് നിയ്യത്ത് നിർബന്ധമില്ല സുന്നത്താണെന്നും ഞാൻ പറഞ്ഞു. അപ്പൊ നിയ്യത്ത് നിർബന്ധമുണ്ടോ എന്നുള്ള ചോദ്യം തന്നെ പ്രസക്തല്ല. പിന്നെ കുളി രണ്ട് ഒരുമിച്ച് കൂടിയ ഒരാളാണ് മരിക്കുന്നത് എന്ന് വരുമ്പോൾ ഈ രണ്ട് കുളി വേണ്ടതുണ്ടോ എന്ന് ഇല്ല. Mayyit കുളിപ്പിക്കുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ മേൽ നിർബന്ധമുള്ള കുളി കഴിഞ്ഞു.
ഈ കാപ്പൂർ കലക്കുക എന്ന് പറഞ്ഞല്ലോ, കർപ്പൂരം.
ആ അതെ അതെ അതെ
ഈ കർപ്പൂരം കലക്കുമ്പോൾ വെള്ളത്തിന് ശരിക്കൊരു ഒരു നിറവ്യത്യാസം വരാറ്.
ആ നിറം മാറ്റം വരും. അതെ അതെ, താങ്കൾ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ വിഷയം അവതരിപ്പിച്ചപ്പോൾ സൂചിപ്പിച്ചു, വെള്ളം ശുദ്ധിയുള്ള വസ്തു കൊണ്ട് അതിന്റെ സ്വഭാവ മാറ്റം വരുന്ന വിധത്തിൽ അതിൽ വസ്തുക്കൾ ചേരാൻ പാടില്ല. അങ്ങനെ ചേർന്നാൽ ആ വെള്ളം പിന്നെ ശുദ്ധീകരണത്തിന് കൊള്ളുന്നതല്ല. അതുകൊണ്ട് ഈ കർപ്പൂരം അതിൽ കലർത്തുന്നത് സുന്നത്താണെന്ന പേരിൽ ധാരാളം എടുത്തിട്ടിട്ട് വെള്ളത്തിന്റെ നിറമോ വാസനയോ വല്ലാതെ വ്യത്യാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അപകടമാണ്. ആ വെള്ളം കൊണ്ട് പിന്നെ Mayyit കുളിപ്പിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് വളരെ കുറഞ്ഞത് മാത്രം അതിൽ ചേർത്താനാണ് ഫുഖാഹ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഖലീലു കാഫൂരിൻ എന്നാണ് ഫുഖാഹ അതിന് ഇബാറത്തിട്ടിരിക്കുന്നത്, കുറഞ്ഞ കൽപ്പൂരം എന്ന്. അപ്പൊ അത് ശ്രദ്ധിച്ചുകൊണ്ട് വേണം. സാധാരണക്കാരൊക്കെ വല്ലാതെ അത് വാരിടുന്നുണ്ടെങ്കിൽ അത് അപകടം ചെയ്യുന്നതാണ്.
മയ്യത്തിനെ കുളിപ്പിക്കുന്ന കാര്യത്തിൽ അടുത്ത ബന്ധുക്കളോ അടുത്ത ആളുകളോ ആണെങ്കിൽ അവരാണ് നല്ലതെന്ന് പറഞ്ഞു.
അതെ, അതെ,
അതിൽ ഈ ഏറ്റവും കൂടുതൽ അടുത്തവർ ഭാര്യ, ഭർത്താവ്, ഭർത്താവ് ഭാര്യ.
ആ അതെ.
ഭാര്യ മരിച്ചാൽ ഭർത്താവിന് കുളിപ്പിക്കാൻ പറ്റുമോ? ഭർത്താവ് മരിച്ചാൽ ഭാര്യക്ക് കുളിപ്പിക്കാൻ പറ്റുമോ?
Shar ഒരു പുരുഷൻ മരിച്ചാൽ ഭാര്യക്ക് കുളിപ്പിക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. സ്ത്രീ മരിച്ചാൽ ഭർത്താവിനും മയ്യത്ത് കുളിപ്പിക്കാവുന്നതാണ്, കാണാവുന്നതുമാണ്, ജായിസാണ്. പക്ഷേ ജീവിതകാലത്തതുപോലെ വൈകാരികമായ കാഴ്ചപ്പാടോടുകൂടിയുള്ള ദർശനം സ്പർശനവും രണ്ടും പാടില്ലാത്തതാണ്. പഴയ ഭർത്താവ് ഭാര്യ എന്ന കാഴ്ചപ്പാടോടുകൂടി കുളിപ്പിക്കൽ അനുവദനീയമാണ്. പക്ഷെ വികാരമില്ലാത്ത നോട്ടവും വികാരമില്ലാത്ത സ്പർശവും ആയിരിക്കണം.
Mayyit കുളിപ്പിക്കുന്നത് സ്ത്രീകളായ മയ്യത്താണെങ്കിൽ പുരുഷന്മാരെ കുളിപ്പിക്കുന്നത് പോലെ തന്നെയാണോ കുളിപ്പിക്കുന്നത്?
അതെ,
അതല്ലെങ്കിൽ അതിൽ പ്രത്യേകമായ വല്ല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
സ്ത്രീകളെ കുളിപ്പിക്കുന്നിടത്തും ഞാൻ പറഞ്ഞു കുളിപ്പിക്കുന്നത് പെണ്ണിന് പെണ്ണായിരിക്കും. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് സാധാരണ പെണ്ണിന് മുടി കുറച്ച് കൂടുതലുണ്ടാവും. അപ്പൊ ചിലർ അത് മുടന്നു വെച്ച് കാണും. അങ്ങനെ മുടഞ്ഞു വെച്ച രീതിയിലാണ് മരിക്കാനിടയായതെങ്കിൽ കുളിപ്പിക്കുമ്പോൾ ആ മുടിക്കുള്ളിൽ വെള്ളം ചേരാൻ അത് പ്രതിബന്ധമാണെങ്കിൽ മുടി നിർബന്ധമായിട്ടും അഴിച്ചിരിക്കണം. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വീതിയുള്ള പല്ലുകളോട് കൂടിയ ചീർപ്പ് കൊണ്ടോ മറ്റോ ഒന്ന് ചീകുന്നതിനും വിരോധമല്ല, മുടി കൊയ്ത് വായിക്കാൻ ശ്രദ്ധിക്കുക. ഇനി സ്വമേധയാ കെട്ടിക്കുടുങ്ങിയ മുടിയുണ്ട് ചില സ്ത്രീകൾക്ക്. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ചേരാൻ വിഷമുണ്ടെങ്കിൽ അത് പ്രശ്നമാക്കേണ്ടതില്ല, മുറിച്ചു മാറ്റേണ്ടതുമില്ല എന്നാണ് ഫുഖഹാന്റെ തീരുമാനം.
സ്ത്രീകളായ മയ്യത്താണെങ്കിൽ, സ്ത്രീയുടെ മയ്യത്താണെങ്കിൽ വല്ല കാര്യവും പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഉണ്ടോ?
ഈ മൂന്ന് തുണിയിൽ കൂടുതൽ എന്തെങ്കിലും വേണോ?
അതെ അതെ, ശരി.
എങ്കിൽ എങ്ങനെ?
അന്യായമായും അത് നേരത്തെ ആ അവതരണത്തിൽ പറയേണ്ട വിഷയമായിരുന്നു. സ്ത്രീയാണ് മയ്യത്തെങ്കിൽ കഫൻ ചെയ്യുന്ന സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞു 5 വസ്ത്രങ്ങളാണ്. അഥവാ ഒരരയുടുപ്പ്, കമീസ്, നീളക്കുപ്പായം, മുഖമക്കല, ഈ മൂന്നെണ്ണത്തിന് പുറമെ 2 പുടവകളും. അപ്പൊ നേരത്തെ ചെയ്തതുപോലെ 2 പുടവകൾ ആദ്യമായി വിരിച്ചതിന്റെ ശേഷം ഉടുക്കാനുള്ള ഒരു വസ്ത്രം അത് വിരിച്ചിരിക്കണം. ഇത് പൊക്കിളിന്റെ ഇടയിൽ മറയുന്നതായിരിക്കണം. അല്പം കൂടി പോകുന്ന ഒരു വിരോധമല്ല, ഇത് നിർബന്ധമായി മറയുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു ഇസാർ മുണ്ട്, ഒരു തുണി, അത് ഉടുപ്പിച്ചതിന്റെ ശേഷം രണ്ടാമതായി കമീസ് അഥവാ ശരീരം മറയുന്ന ഒരു നീളക്കുപ്പായം, സാധാരണ സ്ത്രീകൾ നിസ്കരിക്കാൻ ഉപയോഗിക്കുന്നതോ നേരത്തെ ഉപയോഗിക്കുന്ന പഴയതാണ് നല്ലത്, പുതിയതിനേക്കാൾ ഉചിതം. അങ്ങനെയുള്ളൊരു കമീസ് ധരിപ്പിക്കണം. അത് കഴിഞ്ഞതിന്റെ ശേഷം മൂന്നാമതായി മുഖമക്കന ധരിപ്പിക്കണം. സ്ത്രീകളെ സാധാരണ നിസ്കരിക്കാൻ പോകുന്ന അവസരത്തിൽ വസ്ത്രം ധരിച്ച് മക്കനിട്ടതിന്റെ ശേഷമാണ് നിസ്കാരക്കുപ്പായം ധരിക്കാറ്. ഇതിന് മാറ്റമായി നിസ്കാരക്കുപ്പായം ധരിച്ചതിന്റെ ശേഷമാണ് കഫൻ ചെയ്യുന്ന സന്ദർഭത്തിൽ മുഖമക്കന ധരിക്കാൻ വേണ്ടി ഫുഖഹ നിർദ്ദേശിക്കുന്നത്. നിസ്കാര സമയത്ത് അങ്ങനെയാണെങ്കിലും സാധാരണ സ്ത്രീകൾ വേഷവിധാനം എന്ന നിലക്ക് വസ്ത്രം ധരിക്കുമ്പോഴും ഈ ശൈലിയാണ് സ്വീകരിക്കാറുള്ളത്. അഥവാ കുപ്പായട്ടതിന്റെ ശേഷം മുഖമക്കന ധരിക്കും. ഈ ശൈലിയാണ് കഫൻ ചെയ്യുന്ന അവസരത്തിലും സ്വീകരിക്കാൻ ഫുഖഹ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു അരയുടുപ്പ്, ശേഷം ഒരു കമീസ്, മൂന്നാമതായി മുഖമക്കന, അത് കഴിഞ്ഞിട്ട് രണ്ട് തുണിയിൽ പൊതിയുന്ന രീതിയാണ് സ്ത്രീയെ കഫൻ ചെയ്യുന്നിടത്ത് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷനെ കഫൻ ചെയ്തപ്പോൾ കാണിച്ച ആ നഗ്നഭാഗത്ത് തങ്ങി ഉറപ്പിക്കുന്നതിനും ആ ദ്വാരങ്ങൾ ഭദ്രമായി അടയുന്നതിനും വേണ്ടി ഒരു തുണി കൊണ്ട് വെച്ച് കെട്ടിയത് കാണിച്ചു. ഇത് സ്ത്രീക്കും കാണിക്കേണ്ടതാണ്.
ഇത് മരണപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ വെച്ച് Mayyit കുളിപ്പിക്കുന്നതിന് മുമ്പ്
ആ ആ
പല സ്ഥലങ്ങളിലും പലരും വരികയും യാസീനും ഫാത്തിഹയും മോദി ദുആ ചെയ്തു പോവാറുണ്ട്.
ഉം ആ ഉം ഉം ഉം
എന്നാൽ ചിലപ്പോൾ ചില പണ്ഡിതന്മാർ ചില സ്ഥലങ്ങളിൽ മയ്യത്തിന് വേണ്ടി ആ സമയത്ത് ഖുർആൻ ഓതാനോ ആ സമയത്ത് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാനോ പാടില്ല എന്നും മയ്യത്ത് കഫൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതാൻ പറ്റൂ, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറ്റൂ എന്നും ഒരഭിപ്രായം കേൾക്കുന്നു.
ഉം ആ അതെ ഉം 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 ഉം
ഇതിലേതാണ് ശരി? മയ്യത്തിന് ഈ കഫൻ ചെയ്യുന്നതിന് മുമ്പായി വല്ല ദുആയും നടന്നതായി പ്രാമാണികമായ വല്ല തെളിവുകളും ഉണ്ടോ?
അതെ. കഫൻ ചെയ്യുക എന്നത് യഥാർത്ഥത്തിൽ നിസ്കരിക്കുന്നതിന് വരെ മാനദണ്ഡമല്ല. അഥവാ കഫൻ ചെയ്യുന്നതിന്റെ മുമ്പ് കുളിപ്പിച്ച മയ്യത്തിന് വേണ്ടി നിസ്കരിക്കാവുന്നതാണ്. പക്ഷെ കഫൻ ചെയ്തതിന്റെ ശേഷമാണ് നിസ്കരിക്കുന്നതിന് ഉത്തമം, അല്ലെങ്കിൽ കറാഹത്ത് വരും. എങ്കിൽ പിന്നെ ഈ കഫൻ ചെയ്യുന്നതിന്റെ മുമ്പ് നിസ്കരിക്കൽ വരെ അനുവദനീയമാണ് എന്ന് വരുമ്പോൾ ദുആ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ഒട്ടും ന്യായമല്ല. മാത്രമല്ല, ഞാൻ നേരത്തെ മയ്യത്ത് പരിപാലനത്തിന്റെ വിഷയം പറഞ്ഞപ്പോൾ മയ്യത്തിന്റെ കണ്ണടക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ അവിടുത്തെ കണ്ണ് നബി തിരുമേനിയുടെ തൃക്കൈ കൊണ്ട് അടച്ചു. അടച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബില തബിഅഹുൽ ബസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സലമ തങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണമേ, അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനത്ത് നീ എത്തിക്കണമേ, അദ്ദേഹത്തിന്റെ ഖബർ നീ വിശാലമാക്കണേ, അദ്ദേഹത്തിന്റെ ഖബറിൽ നീ പ്രകാശം കൊടുക്കണമേ എന്ന് നബി തിരുമേനി ദുആ ചെയ്തതായി ഹദീസിൽ കാണാൻ കഴിയും. ഇത് കണ്ണടക്കുമ്പോഴാണെന്ന് വരുമ്പോൾ മയ്യിത്ത് കുളിപ്പിക്കുന്നതിന്റെ മുമ്പാണെന്ന് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് മയ്യിത്ത് കുളിപ്പിക്കുന്നതിന്റെ മുമ്പ് ദുആ ചെയ്തു പോയി എന്നത് തെറ്റല്ല.
അത് കൊള്ളാത്ത വിഷയമല്ല, അനുവദനീയമാണെന്നതിന് മതിയായ പ്രമാണമാണ് ഞാൻ ഈ ഉദ്ദേശിച്ച കാര്യം.
ഈ മയ്യത്തുമായുള്ള ഹക്കിടപാടുകൾ, പണപരമായോ മറ്റോ ഉള്ള ബാധ്യതകൾ ഖബറിൽ വെക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ പരിഹരിക്കണമെന്നാണോ?
അതെ അതെ ആ
ഖബറിൽ വെച്ച് കഴിഞ്ഞിട്ടായാലും മക്കൾ അത് ഏറ്റെടുത്തത് കൊണ്ട് മാത്രം മയ്യത്തിന്റെ ഉത്തരവാദിത്വത്തിൽ അത് നീങ്ങിയിട്ടുണ്ടോ?
അതെ ആ അതെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് താങ്കളുടെ ചോദ്യം.
എങ്ങനെയാണ് അതിന്റെ?
സാധാരണ നാട്ടിൽ നടക്കുന്ന, താങ്കൾ പറഞ്ഞതുപോലെ പള്ളിയിലെത്തിയതിന്റെ ശേഷം പറയപ്പെടുന്ന ഒരു വിഷയമാണ്. ഞാൻ പറയുന്നത് ഫുഖാഹയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, മരണം സംഭവിക്കുന്നതോട് കൂടി ചെയ്യേണ്ടുന്ന പ്രഥമമായ കാര്യങ്ങളിൽ മറ്റ് വിഷയങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഉത്തരവാദപ്പെട്ട ആളുകൾ ആ മയ്യത്തിന്റെ കടബാധ്യതയെക്കുറിച്ച് ചിന്തിക്കുകയും കൊടുത്തുവിടാൻ കഴിവുണ്ടെങ്കിൽ കൊടുത്തുവീട്ടി, അതല്ലെങ്കിൽ ബന്ധപ്പെട്ടവരുമായി സംസാരിച്ച് അതിനവധി വാങ്ങി, അല്ലെങ്കിൽ അത് ഏറ്റെടുത്തുകൊണ്ട് മയ്യത്തിന്റെ റൂഹിനെ ആ കടവുമായി ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിക്കണമെന്നാണ്. ഇതിനു വേണ്ടിയാണ് സാധാരണ മക്കളോ അല്ലെങ്കിൽ ചേട്ടാനുജന്മാരോ ബന്ധപ്പെട്ടവർ അത് ഏറ്റെടുക്കും. അൽഹംദുലില്ലാഹ്. അപ്പം താങ്കൾ ചോദിച്ച ഏറെക്കുറെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി പറഞ്ഞു. ഇനിയും ഈ വിഷയത്തെക്കുറിച്ച് അവഗാഹമായി പഠിക്കാൻ ശ്രമിക്കേണ്ടതാണ്, അതിനന്വേഷണങ്ങൾ തുടരേണ്ടതുമാണ്. ഇത്രയും കുളി, Mayyit കഫൻ ചെയ്യുന്ന ഭാഗം തുടങ്ങിയ ഏതാനും വിഷയങ്ങളാണ് നമ്മൾ പരാമർശിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം സംഘടിപ്പിച്ച കാര്യം നമുക്കും ഇത് കേൾക്കുന്നവർക്കും സമുദായത്തിനും മൊത്തം ഉപകാരപ്പെടുന്ന സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ദുനിയാവും ആഖിറവും മരണവും അനന്തര ജീവിതവും എല്ലാം അള്ളാഹു സന്തോഷമാക്കി തരുമാറാകട്ടെ.
ആമീൻ.
നമ്മിൽ നിന്ന് മരിച്ചു പിരിഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, ഉസ്താദുമാർ, കടപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളുടെയും പരലോകം അള്ളാഹു സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.
ആമീൻ.
വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
الله أكبر الله أكبر الله أكبر الله أكبر.